Hi all, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരു രണ്ടാഴ്ച എങ്ങാണ്ടായി ലോങ് വീഡിയോ ഇട്ടിട്ട്. ഒന്നാമത് വീഡിയോ എടുക്കാനുള്ള സമയവും ഇല്ല. പിന്നെ എന്താ, സെയിം റൊട്ടീൻ തന്നെയാണ് എന്നും ഇടാനുള്ളത്. അതാണ് പിന്നെ വീഡിയോ എടുക്കാത്തത്. ഇന്ന് ഞാൻ വീഡിയോ എടുക്കണം എന്ന് ഇന്നലെ പ്ലാൻ ചെയ്ത് കിടന്നതാണ്. പക്ഷേ എണീറ്റപ്പോൾ ഒരുപാട് താമസിച്ചു പോയി. ഇന്നലെ കിടന്നപ്പോൾ ഇത്തിരി അധികം താമസിച്ചു പോയായിരുന്നു. ഇന്നലെ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് വന്നിട്ട് കിടന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും ഏകദേശം നേരം വെളുക്കാറായായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ രാവിലെ എണീറ്റപ്പോൾ തല പൊങ്ങില്ലായിരുന്നു കട്ടിലേന്ന്. അത്യാവശ്യം നല്ല തലവേദനയായിരുന്നു. എന്തോ തലയ്ക്ക് നല്ല ഭാരം എന്നൊക്കെ നമ്മൾ പറയില്ലേ, എന്നൊരവസ്ഥയായിരുന്നു. പിന്നെ എണീറ്റ് വന്ന വഴിക്ക് ഈ സെറ്റിയുടെ വിരി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ള ബോധം കൂടെ ഇല്ലാണ്ടായി. എന്നാൽ വേഗം ഒന്ന് സെറ്റി വിരിച്ചിട്ടിട്ടെന്നാൽ ഒന്ന് റിലാക്സ് ആവാമെന്നോർത്ത് അവിടെ തന്നെ ഇരുന്നു. ജസ്റ്റ് ഒന്ന് മയങ്ങി പോകും പോലെ അങ്ങനെ എന്തോ ഫീലിങ്ങാണ്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരുന്നിട്ട് വേഗം ഞാൻ കിച്ചണിൽ കയറി. എൻ്റെ ഈ മൈൻഡ് ഒന്ന് സെറ്റാക്കിയാൽ മാത്രമാണ് ഇന്നത്തെ ദിവസം ഓടുകയുള്ളൂ. ഇന്നാണെങ്കിൽ ഓഫ് ഡേ ആയതുകൊണ്ട് എനിക്ക് അത്യാവശ്യം പുറത്തൊക്കെ നല്ല പണിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യം നടക്കില്ല. അപ്പം ഞാനോർത്ത് എനിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എന്തായാലും എൻ്റെ മൂഡ് മാറുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്നാണെങ്കിൽ എനിക്ക് ഗോതമ്പിൻ്റെ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ മധുരമിട്ട ഗോതമ്പിൻ്റെ കഞ്ഞി ഉണ്ടാക്കില്ലേ, ഗോതമ്പ് വിളയിക്കുക അങ്ങനെ കണ്ടെന്ന് തോന്നുന്നു അതിന് പറയുന്നത്. പാലൊക്കെ ഒഴിച്ചാണ് ഞാൻ ചെയ്യാറ്. എനിക്കിത് പണ്ടേ തൊട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെറുപ്പത്തിൽ ഞാൻ വൈകിട്ട് ഞാൻ പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഞാൻ ഉണ്ടാക്കി തുടങ്ങിയ പ്രായം തൊട്ട് ഞാൻ വൈകിട്ടൊക്കെ ഉണ്ടാക്കുന്ന കേട്ടോ. അതുണ്ടാക്കുമ്പോൾ ഞാൻ രാത്രിയും കഴിക്കാറുണ്ടായിരുന്നു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണത്. അപ്പോൾ ഇന്ന് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ ഇന്ന് അതുണ്ടാക്കി കഴിക്കാം. അപ്പോൾ എൻ്റെ ഒരു മൂഡൊന്ന് മാറുമെന്ന് നോക്കാമെന്നോർത്ത് എന്നാൽ പിന്നെ ഞാൻ എണീറ്റപ്പോൾ തന്നെ ഗോതമ്പ് എടുത്ത് ഇച്ചിരി വെള്ളത്തിലിട്ടു കേട്ടോ. നമുക്കിങ്ങനെ ഈ മൂഡ് മാറുമ്പോഴും അതേപോലെ നമുക്ക് ദേഷ്യമൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് നമുക്കിഷ്ടമുള്ളൊരു ഫുഡും എന്തെങ്കിലും ഒരു ഡ്രിങ്കൊക്കെ ഒന്ന് കഴിച്ച് നോക്കിയേ, നമ്മുടെ മൂഡിന് അത്യാവശ്യം നല്ലൊരു മാറ്റം വരും കേട്ടോ. നമ്മൾ മൈൻഡ് ഹാപ്പിയാവും, നമ്മുടെ ബോഡി ഹാപ്പിയാവും. അത് അങ്ങനെ നമ്മളൊന്ന് ഫോളോ ചെയ്ത് നോക്കിക്കേ. അല്ലാണ്ട് ദേഷ്യം വരുവാണ്, പറ്റില്ല, തലവേദനയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഈ തലവേദന എന്ന് പറയുന്നത് നമ്മുടെ തലയുടെ ശരിക്കുള്ള വേദനയല്ലായിരിക്കും. നമ്മുടെ മൈൻഡിൽ മടി കൂടി കയറുമ്പോൾ നമുക്ക് തോന്നുന്നൊരു വികാരമാണ് വേദനകൾ, കൈവേദന, കാലുവേദന. എനിക്ക് ഏറ്റവും കൂടുതൽ വേദനകൾ വരുന്നത് ഒന്നെങ്കിൽ എനിക്ക് എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ ഉമ്മച്ചി ഇവിടെ വരുമ്പോഴൊക്കെയാണ്. എനിക്ക് ആരെങ്കിലും താങ്ങാനുണ്ടെങ്കിലാണ് എനിക്ക് വേദനകൾ കൂടുതൽ. പിന്നെ ഈ പറയും പോലെ നമ്മുടെ ബോഡിക്ക് പ്രോപ്പറായിട്ടുള്ള എക്സസൈസും അതേപോലെ തന്നെ അതിന് വേണ്ട ഹെൽത്ത് ആരോഗ്യമൊന്നും കിട്ടാണ്ട് വരുമ്പോൾ നമുക്ക് ഇതേപോലെ പെയിനൊക്കെ വരും. അന്നേരം ഈ പറയും പോലെ നമ്മളൊന്ന് മൈൻഡ് റിലാക്സ് ആവാൻ നമുക്ക് ഇഷ്ടമുള്ള ഫുഡോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഗെയിം അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടമുള്ള മൂവീസ് അങ്ങനെ എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ മൈൻഡ് ഓക്കെ ആവും. എനിക്കിങ്ങനെ എന്തെങ്കിലും പേടി വന്നാലും എന്ത് വന്നാലും എനിക്ക് വിശപ്പ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കഴിക്കാനാണ് നോക്കാറ്. ഞാനവിടെ ഗോതമ്പും വേവിക്കാൻ വെച്ചിട്ടുണ്ട്, ഞാൻ അരിക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം അവിയലുണ്ടാക്കാമെന്ന് ഓർത്തു. ഞാൻ ഒരുപാട് നാളായി ഓർക്കുന്നു ഇച്ചിരി അവിയലുണ്ടാക്കണം. ഞാൻ മാത്രമുള്ളതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാൻ മടിയാണ്. ഇക്ക ഉണ്ടായിരുന്നപ്പോൾ ഇക്കാക്ക് ഇങ്ങനെ പച്ചക്കറികളോട് വലിയ താല്പര്യമില്ലായിരുന്നു. അതാണ് പിന്നെ ഞാൻ ഉണ്ടാക്കാണ്ടിരുന്നത്. ഇനിയിപ്പം ഞാൻ വേറൊരാളെ നോക്കിയിരുന്ന് ഉണ്ടാക്കി കഴിക്കലൊന്നും നടക്കില്ലാത്തതുകൊണ്ട് ഇന്ന് ഇത്തിരിയെങ്കിൽ ഇത്തിരി ഉണ്ടാക്കി വെച്ച് രണ്ട് ദിവസമാണെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചാണെങ്കിലും കഴിക്കാമെന്ന് ഓർത്ത് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തു. മക്കളൊന്നും ഒരുപാട് കഴിക്കില്ല. പിന്നെ ഞാൻ നിർബന്ധിച്ച് ഞാൻ ഇതിൽ പച്ചക്കറി എടുത്ത് തീറ്റിച്ചാൽ മാത്രമാണ് തിന്നുള്ളൂ.
അവർക്ക് മെയിനായിട്ട് മീനോ ഇറച്ചിയോ എന്തെങ്കിലും പൊരിച്ചതും വറുത്തതും വേണം, എങ്കിലേ അവർ കഴിക്കുകയുള്ളൂ. ഈ ഒരു ശീലമൊന്നും ഇല്ലായിരുന്നു അവർക്ക്. ഈ പ്രാവശ്യം ഇക്ക വന്ന് പോയ പിന്നെയാണ് അവർക്ക് ഇങ്ങനത്തെ ശീലങ്ങളൊക്കെ ഉണ്ടായേക്കുന്നത്. മീൻ വേണം, ഇറച്ചി വേണം. പ്രത്യേകിച്ച് ഇളയ ആൾക്ക് പച്ചക്കറി കഴിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ ഞാൻ നിർബന്ധിച്ച് ഞാൻ ചോറിലൊക്കെ വെച്ച് മിക്സ് ചെയ്ത് കൊടുത്താണ് ഞാൻ തീറ്റിക്കാറ്. അപ്പോൾ ഇതുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം ഞാൻ തിന്നണമെന്നുള്ള നല്ല ഉറപ്പ് എനിക്കുണ്ട്. പിന്നെ മൂത്ത ആളെ ഞാൻ നിർബന്ധിച്ച് വാരി കൊടുത്താലും അവൾ കഴിക്കും. പക്ഷേ എൻ്റെ നിർബന്ധത്തിൽ വഴങ്ങിയാണ് കഴിക്കണത്. സ്വയം ഇഷ്ടപ്രകാരം അവൾ എന്തായാലും ഇതൊന്നും കഴിക്കില്ല. ഞാനൊരു സൈഡിൽ കൂടെ അരിയും ഇടുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും തോന്നും ഞാനും മക്കളും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എന്തിനാ ഇത്ര ഫുഡ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ തോന്നും. ഞാനും മക്കളും ഒറ്റയ്ക്കുള്ളെങ്കിലും ഞങ്ങൾക്ക് തിന്നണ്ടേ, എന്നും ചമ്മന്തി അരച്ച് കഞ്ഞി കുടിച്ചാൽ ശരിയാവില്ലല്ലോ. മക്കൾക്കാണേലും ഫുഡ് നമ്മൾ നല്ലത് കൊടുക്കണ്ടേ. അപ്പം ഞാൻ മാക്സിമം ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, ഞങ്ങൾ മാത്രമുള്ളെങ്കിലും. അപ്പം ഞാനും ചിന്നും എണീറ്റ് ചിന്നു എണീറ്റ് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പുറകിൽ വന്ന് കുഞ്ഞു ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി നോക്കിയതാണ്. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും കുഞ്ഞു ഒന്ന് പേടിച്ചു. പിന്നെ വേഗം ഞാൻ അവൾക്ക് ബ്രഷ് എടുത്ത് കൊടുത്തു. അവളൊന്ന് ഫ്രഷായിട്ട് വന്നിട്ട് പിന്നെ ചായയും കൊടുത്തിട്ട് ഞാൻ വേഗം മുറ്റത്തേക്ക് ഇറങ്ങി. ഇന്ന് ഞാൻ പെരയ്ക്കകത്ത് ഒരു പണിയും ചെയ്തിട്ടില്ല. കാരണം എനിക്കിന്ന് മുറ്റത്ത് കുറച്ചധികം പണിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട ഫുഡ് കഴിച്ചപ്പോൾ തന്നെ എൻ്റെ മൈൻഡ് നോക്കി ഞാൻ വീണ്ടും പഴയതുപോലെ വന്നിട്ടുണ്ട്. പക്ഷേ പഴയതുപോലെ വന്നു എന്ന് പറഞ്ഞാൽ മുറ്റടിക്കാൻ ഇറങ്ങിയത് എന്തോ സൂര്യൻ തലയ്ക്ക് മീതെ നിൽക്കും പോലെയാണ്. രാവിലെ എണീക്കുമ്പോൾ നല്ല മഞ്ഞും നല്ല തണുപ്പും നല്ലൊരു ക്ലൈമറ്റാണ്. പിന്നെ അങ്ങ് തെളിയുന്ന വെയിലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല. പിന്നെ ഈ രണ്ട് പൂച്ചകൾ എൻ്റെ വീഡിയോസിൽ പല വീഡിയോസിൽ നിങ്ങളിങ്ങനെ വരാറുണ്ട്. ഇത് ഇവിടെയുള്ള പൂച്ചയാട്ടോ, ഞാൻ വളർത്തിയതൊന്നുമല്ല, ഇവിടെ വന്ന് കയറിയതാണ്. കുഞ്ഞുണ്ടായത് ഇവിടെയായിരുന്നു. പിന്നെ ഈ അടുത്തുള്ള വീട്ടിലൊക്കെ പോയിട്ട് അവരിങ്ങനെ ഓടിച്ചു വിട്ടിട്ട് പിന്നെ ഇവിടെ വന്ന് ഞാൻ ഫുഡ് കൊടുത്ത് ഇപ്പോൾ ഇവിടെയാട്ടോ. അവർക്ക് രണ്ടുപേർക്കും എന്നോട് നല്ല സ്നേഹമാണ്. ഞാൻ എവിടെ പോയാലും എൻ്റെ പുറകെ വരും. പിന്നെ പിള്ളേർ പിടിക്കാനൊന്നും നിൽക്കില്ല, അവർ ഓടും, അവർക്ക് പേടി അങ്ങനെയൊക്കെ നിന്ന് കൊടുക്കാനായിട്ട്. എൻ്റെ ഈ വീഡിയോയിൽ എല്ലാ ക്ലിപ്പിലും ഉണ്ടാവും അവർ രണ്ടുപേരും. അവരെൻ്റെ പുറകേന്ന് മാറില്ല, ഇങ്ങനെ നടന്നോളും എൻ്റെ. പക്ഷേ എനിക്ക് പിടിക്കാനോ എൻ്റെ മേത്തേക്കോ അങ്ങ് പെരയ്ക്കകത്തേക്കും ഒന്നും അങ്ങനെ കയറില്ല. അവരിങ്ങനെ ഞാനുണ്ടെങ്കിൽ എന്നെ ചുറ്റിപ്പറ്റി എവിടെ എവിടെയെങ്കിലൊക്കെ നടക്കും. അതുകൊണ്ട് എനിക്കെന്തോ എനിക്കൊരു പ്രത്യേക സ്നേഹം അവരോട്. കാരണം പാമ്പ്, ഒന്നാമത് എനിക്ക് ഏറ്റവും പേടിയുള്ള ജീവി പാമ്പാണ്. ഇവരുള്ളതുകൊണ്ട് എനിക്കങ്ങനെ പാമ്പൊന്നും വരില്ല എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇന്നത്തെ എൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് വീടിന് ചുറ്റും നന്നായിട്ട് കള പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കളനാശിനി അടിച്ചതൊന്നെല്ലാം കളയണം. ഞാൻ വലിയ ഉത്സാഹത്തോടു കൂടിയായിട്ടാണ് തുടങ്ങിയേക്കുന്നത്. അന്ന് ഇതോടെ അടിച്ചെന്ന് പെരയ്ക്കകത്ത് കയറി പെരയ്ക്കകത്ത് പണിയും കൂടെ ചെയ്യാം, വേഗം പണി തീർക്കാം എന്നുള്ള ചിന്തയിലാണ് തുടങ്ങിയേക്കണത്. ഓൾറെഡി വൈകി എണീറ്റു, ചായ ഉണ്ടാക്കാൻ താമസിച്ചു, ചോറും കറിയും വെച്ചു, ചായയും കുടിച്ച് പിള്ളേരുടെ കാര്യം നോക്കിയിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല വെയിൽ ഉണ്ടെങ്കിൽ മാത്രമല്ല നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ചെയ്ത് ചെയ്ത് വീടിൻ്റെ പകുതി മുറ്റം എത്തിയപ്പോഴത്തേക്കും ഏകദേശം എൻ്റെ എനർജി മൊത്തം ലൂസായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്കും വെയിലാണ്.
തലയുടെ മേളിൽ സൂര്യൻ നിൽക്കുന്ന അവസ്ഥയായിരുന്നു എനിക്ക്. പിന്നെ തുടങ്ങിയതാലോ, ചെയ്ത് തീർക്കാണ്ടിരിക്കാനും പറ്റില്ല. ഇനി ഇത് അടുത്ത ആഴ്ചത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അപ്പുറമായിട്ടുള്ളൂ പുല്ല്. കാരണം ഇടയ്ക്കുള്ള ഈ മഴക്കാറും മഴച്ചാറലും അതുകൊണ്ട് പുല്ലെന്തായാലും ഉണങ്ങിപ്പോകുന്നു എന്നുള്ളൊരു ചിന്ത എനിക്കില്ല. പിന്നെ വേഗം ഞാനത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കളനാശിനി ഈ തട്ടേ വെച്ചായിരുന്നു ഞാൻ കൂട്ടിയത്. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് സോപ്പിട്ട് കഴുകിയിട്ടുണ്ട്. കാരണം ഞാനിവിടെ മീൻ വെട്ടാനും അതേപോലെ തന്നെ കരിപ്പാത്രങ്ങളും വലിയ പാത്രങ്ങളൊക്കെ കഴുകാൻ യൂസ് ചെയ്യുന്ന തട്ടായത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ അതും ശരിയാവില്ലല്ലോ. പിന്നെ ഞാൻ വേഗം കുളിക്കാൻ കയറി. അത് അല്ലെങ്കിൽ ഈ കളനാശിനിയൊക്കെ മേത്തോടെ ഉണ്ടാവുമല്ലോ. പിന്നെ ഞാൻ കുളിയും കഴിഞ്ഞ് വന്നപ്പോൾ ഈ രണ്ടെണ്ണത്തിനെ പെരയ്ക്കകത്തിട്ട് ഏകദേശം രണ്ട് മണിക്കൂറോളം ഉണ്ടായിരുന്നു എനിക്ക് മുറ്റമൊന്ന് ശരിയാക്കാൻ. ആ തിരിച്ച് വന്നപ്പോഴുള്ള എൻ്റെ വീടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് എനിക്ക് തന്നെ ദേഷ്യവും സങ്കടവും ഒക്കെ വന്നു, ഇത് ഞാൻ ഇനി ശരിയാക്കണമല്ലോ എന്നോർത്ത്. ആ കുളിച്ച ഒരു മൂടങ്ങ് പോയി കിട്ടി. പിന്നെ ഞാൻ വന്നപ്പോൾ തന്നെ വേഗം പിള്ളേർക്ക് ചോറ് കൊടുത്തിട്ടാട്ടോ പിന്നെ ഞാൻ ഈ പണിയിലേക്ക് ഇറങ്ങിയത്. ഇനിയിപ്പോൾ പെരയ്ക്കകം അടിച്ചു വാരി തുടച്ചിടണം, അല്ലാണ്ട് ഇനിയിപ്പോൾ എന്തായാലും എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഞാൻ ഒന്ന് വലിയ കാര്യത്തിന് റെസ്റ്റൊക്കെ എടുക്കാൻ നിർത്തായിരുന്നു. എൻ്റെ മക്കളെ ഏകദേശം ഇത് അലമ്പാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം സെറ്റിയൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ചിട്ട് വേഗം പെരയ്ക്കകം അടിച്ചു വാരാൻ വേണ്ടി നിന്നു കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുമ്പോൾ എന്നെ അറിയാവുന്നവരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, നിൻ്റെ വീടെങ്ങനെ എപ്പോഴും നീറ്റായിട്ടിരിക്കണം, മക്കളുള്ളതല്ലേ എന്ന്. ഒരിക്കലും അങ്ങനെ നീറ്റായിട്ടൊന്നും അല്ലാട്ടോ ഇരിക്കുന്നത്. ഇങ്ങനെ ദേ കണ്ടില്ലേ, ഇതേപോലെ അലമ്പായിട്ടിരിക്കും. അതിൻ്റെ പുറകെ നടന്ന് ഞാൻ നന്നാക്കും, വീണ്ടും അവരലമ്പാക്കും, ഞാൻ പുറകെ നടന്ന് നന്നാക്കും. ഇത് തന്നെയാണ് ഇവിടെ നടക്കണത്. എനിക്ക് ഈ നന്നാക്കൽ കഴിഞ്ഞിട്ട് ഇരിക്കാൻ സത്യം പറഞ്ഞാൽ സമയം കിട്ടാറില്ല. പക്ഷേ പിള്ളേരെല്ലാം അലമ്പാക്കിക്കട്ടെ എന്നോർത്ത് ഇടാനും നമുക്ക് പറ്റില്ല. നമ്മുടെ വീടല്ലേ, നമുക്കിത് കാണുമ്പോൾ നമ്മുടെ മൈൻഡിന് എന്തോ ഒരു നെഗറ്റീവ് എനർജി ഇല്ലേ. പിന്നെ ഞാൻ ഒരു സൈഡിൽ നിന്ന് വേഗം അടിച്ച് വാരി തൂത്ത് നന്നാക്കി എടുത്തിട്ട് എനിക്ക് വീട്ടിലിരുന്നാലാണ് എനിക്കൊരു സമാധാനമുള്ളൂ. ഇന്നാണെങ്കിൽ സൺഡേ ആണ്. സൺഡേ ഞാൻ ഒന്നെങ്കിൽ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകും, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ ചേട്ടന്മാരുടെ വീട്ടിലേക്ക്, അങ്ങനെ എങ്ങോട്ടേലൊക്കെ പോവാറുണ്ട്. നമുക്ക് ഓഫ് ഡേ ആയിട്ട് കിട്ടുന്ന ദിവസം ഇതാലോ. പിന്നെ വീട്ടിൽ തന്നെയല്ലേ ഈ ഒരാഴ്ച മക്കളിരിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ പിള്ളേരൊക്കെ ആയിട്ട് പിള്ളേർക്ക് കളിക്കാൻ കിട്ടണ ഒരു അവസരമാണ്. ഇക്ക ഉണ്ടെങ്കിൽ നമുക്ക് വീടിൻ്റെ പുറത്തേക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകാം. എൻ്റെ വീട്ടിലാണേലും എനിക്ക് വെക്കേഷൻ ഇടയിലേ പോകാൻ പറ്റുള്ളൂ, കാരണം അത്യാവശ്യം നല്ല ദൂരെയാലോ വീട്. അപ്പോൾ ഞാനിങ്ങനെ ഓഫ് ഡേ ഉള്ളപ്പോൾ മക്കളെയും കൊണ്ട് മെയിനായിട്ട് സൺഡേ വൈകിട്ടാണ് ഉച്ച കഴിയുമ്പോൾ ഞാൻ ഒന്നെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകും, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഏതെങ്കിലും ബ്രദേഴ്സിൻ്റെ വീട്ടിൽ പോകും. അപ്പോൾ അവരുടെ കൂടെ ഇരുന്ന് മക്കൾ കളിച്ച് പിന്നെ ഞങ്ങൾ വൈകുന്നേരമൊക്കെയാണ് തിരിച്ചു വന്നത്.
എല്ലാവരും തന്നെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് പോകാനും വരാനും ഒക്കെ എളുപ്പമുണ്ട്. പിന്നെ എൻ്റെ അടുക്കളയുടെ ചിമ്മിനീനെ പറ്റി ആരോ ഒരാളെന്നോട് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഈ വീട് മേടിക്കുമ്പോൾ തന്നെ അവിടെ ഒരു അടുപ്പുണ്ടായിരുന്നു. അത് പൊളിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ ഗ്യാസ് കുറ്റി വെച്ചത്. ആ അടുപ്പിൻ്റെ ചിമ്മിനിയാണത്. അടുപ്പോടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഗ്യാസ് കുറ്റിയും കൂടെ വയ്ക്കുമ്പോൾ ഭയങ്കര മറ്റേ ടൈറ്റായിരുന്നു റൂം, അടുക്കള. അതാണ് ഞങ്ങളത് പൊളിച്ച് കളഞ്ഞത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസ് കാണാനായിട്ട് ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.